ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ദുൽഖർ സൽമാന്റെ വിശേഷങ്ങളാണ്. ദുൽഖർ സൽമാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ആകാശം ലോകധാര എന്ന സിനിമയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദുൽഖർ സൽമാന്റെ മലയാള സിനിമയായിട്ടുള്ള I am game എന്ന സിനിമ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ദുൽഖർ സൽമാൻ ആ സിനിമയുടെ സെറ്റിലെത്തിയിട്ടില്ല. ആന്റണി പെപ്പെ ബാക്കിയുള്ളവരൊക്കെയാണ് അതിലിപ്പുള്ളത്. ദുൽഖറിന്റെ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുൽഖറിന്റെ സീനുകൾ ഈ ആകാശം ലോകധാര എന്ന തെലുങ്ക് മൂവി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ദുൽഖർ ഈ സിനിമയിലേക്ക് കയറും. അപ്പോൾ ഇന്ന് തന്നെ ഒരു പരസ്യം വന്നിട്ടുണ്ടായിരുന്നു, പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള മെയിലിനെയും അതുപോലെ തന്നെ ചെറിയ പെൺകുട്ടികളൊക്കെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ട് എന്ന് പറയുന്നത് I am ഗെയിമിന്റെ ഷൂട്ട് തിരുവനന്തപുരത്ത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട സ്റ്റേഡിയത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആകാശം ലോകധാര എന്ന സിനിമയുടെ സെറ്റിലാണ് ദുൽഖർ സൽമാൻ ഇപ്പോൾ ഉള്ളത്. മമ്മൂക്കയുടെ കൂടെ ഒരു മാസത്തോളം അദ്ദേഹം നിന്നതുകൊണ്ട്, ചെന്നൈയിൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നതുകൊണ്ട് ഒരു മാസത്തോളം നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ ആകാശ ലോകധാര ഷൂട്ടിങ് കഴിഞ്ഞ് I am ഗെയിമിന്റെ ഷൂട്ട് ഏകദേശം പകുതിയായി തീർന്നേനെ. അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അതേപോലെ തന്നെ കാന്ത എന്ന തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. അതാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ എത്താൻ പോകുന്ന സിനിമ. അത് ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ള സിനിമയാണ്. സമുദ്രക്കനി വില്ലനായിട്ടുള്ള ഒരു കഥാപാത്രം. അതുപോലെ തന്നെ ഈ സിനിമയുടെ കോ പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ കോ പ്രൊഡ്യൂസറായിട്ടുള്ളത് നമ്മുടെ ബാഹുബലിയുടെ വില്ലനായിട്ടുള്ള റാണ രഘുപട്ടിയും കൂടിയാണ് അതിന്റെ സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ്. പക്ഷേ ദുൽഖർ സൽമാനാണ് സിനിമയിലെ നായകൻ, സമുദ്രക്കനിയാണ് സിനിമയിലെ വില്ലൻ. അതായത് നടന്ന സംഭവമാണ്, വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നടന്ന ഒരു കൊലപാതകവും മറ്റും സംബന്ധിച്ച് നടന്ന സംഭവമാണ്. ആകാശലോകധാര ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ്. അതിനുശേഷം I am game മലയാള സിനിമയാണ്. അത് പ്രശസ്തനായ ഒറ്റ സിനിമ കൊണ്ട് തന്നെ പ്രശസ്തനായ നഹാസ് ഹിദായത്തിന്റെ സിനിമയാണ്. ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ ഒറ്റ സിനിമ കൊണ്ട് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള നഹാസ് ഹിദായത്തിന്റെ സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ അൻപറിവ് ആക്ഷൻ ചെയ്യാൻ അൻപറിവാണ്. അതുപോലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് സിനിമയിലേക്ക് നഹാസ് ഹിദായത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലത്തെ ഒരു സിനിമയാണ്. അതായത് ക്രിക്കറ്റും മറ്റുള്ള ഗെയിമുകളും അതുപോലെ തന്നെ ആക്ഷനും എല്ലാം കൂടിയിട്ട് അൻപറിവിനെ അറിയാം നിങ്ങൾക്ക്. അൻപറിവ് എന്ന് പറഞ്ഞാൽ ആക്ഷന്റെ രാജാവാണ്. അവരാണ്, രണ്ടുപേരാണ് അവർ. അവർ അവരാണ് സിനിമയിലെ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഇന്ത്യയിലെ പ്രശസ്തരായ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള സിനിമയാണ്. നമ്മുടെ പെപ്പെ ഉണ്ട്, അതേപോലെ തന്നെ മിഷ്കിൻ ഉണ്ട്, അങ്ങനെ കുറേ ഫേമസ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞാൽ പ്രവീൺ ചന്ദ്ര സിനിമയാണ് വരാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ പ്രിയങ്കരനായ സമീർ താഹിറിന്റെ സിനിമ വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ സൗബിൻ്റെ സിനിമ വരുന്നുണ്ട്. അത് കുറേ നാളുകളായി സൗബിൻ്റെ സിനിമ ഇങ്ങനെ പറഞ്ഞു, അത് നീട്ടി നീണ്ടു പോയിക്കുകയാണ്. സൗബിൻ്റെ സിനിമ വരുന്നുണ്ട്. അത് നമ്മൾ കുറേ പോസ്റ്ററൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഓതിരം കടകം എന്നൊക്കെയായിരുന്നു ആദ്യം ആ സിനിമയുടെ പേരുണ്ടായിരുന്നത്. ആ സിനിമ മാറ്റി വെച്ചിട്ടുണ്ട്. അതല്ല ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഓതിരം കടകത്തിൽ നിങ്ങൾ പോസ്റ്ററൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രത്യേക രീതിയിലുള്ള മുടിയും മുഖം മുഖമൊക്കെ ആയിട്ട് ദുൽഖറിൻ്റെ പോസ്റ്ററൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ല വരാൻ പോകുന്നത്. അതിന് മുമ്പ് വേറെ സിനിമയാണ് സൗബിൻ ചെയ്യാൻ പോകുന്നത്. പറവ എന്ന സിനിമയ്ക്ക് മുമ്പ് പറവ എന്ന സിനിമയ്ക്ക് ശേഷം സൗബിൻ ചെയ്യുന്ന സിനിമയാണ്. സൗബിൻ വലിയൊരു കലാകാരനാണ്. അഭിനയത്തിലായാലും സംവിധാനത്തിലായാലും ഒക്കെ പറവ എന്ന സിനിമ തെളിയിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നാനിയുമായിട്ടുള്ളൊരു സിനിമ വരുന്നുണ്ട്. നാനി പ്രൊഡ്യൂസറായിട്ട് ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ളൊരു സിനിമ വരുന്നുണ്ട്. അങ്ങനെ ദുൽഖർ തരംഗമാണ്. അല്ലെങ്കിൽ പിന്നെ കൽക്കി ടു വരുന്നുണ്ട്. കൽക്കി ടൂവിൽ കൽക്കി വണ്ണിൽ ദുൽഖറിന് ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ കൽക്കി ടൂവിൽ ഗംഭീര റോളായിരിക്കും ദുൽഖർ ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വളരെ വിഷമമുള്ള ഒരു കാര്യം ദാസേട്ടൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. തഗ് ലൈഫ് എന്ന സിനിമ കമലഹാസനുമായിട്ട്, തഗ് ലൈഫ് എന്ന സിനിമ ദുൽഖർ സൽമാനാണ് കമലഹാസൻ്റെ ഒപ്പം നിൽക്കുന്ന റോൾ ചെയ്യാൻ പ്ലാൻ ചെയ്തതൊക്കെ. പക്ഷേ ആ സിനിമയിൽ നിന്ന് ദുൽഖർ സൽമാൻ പിന്മാറി. ആ റോള് ചെയ്യുന്നത് നമ്മുടെ ആ റോള് ചെയ്യുന്നത് നമ്മുടെ ചിമ്പുവാണ്, ചിലമ്പരശനാണ് ആ റോള് ചെയ്യുന്നത്. അതിൻ്റെ ടീസർ പുറത്ത് വന്നു. നമുക്ക് എത്രമാത്രം ഗംഭീരമാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും മണിരത്നത്തിൻ്റെ സിനിമയായതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കമലഹാസനൊത്ത റോള്, ഒപ്പം നിൽക്കുന്ന റോള് ചെയ്യാൻ ഉണ്ടായ ഭാഗ്യമായിരുന്നു ദുൽഖർ സൽമാൻ. എന്തുകൊണ്ടാണ് ആ സിനിമ ഒഴിഞ്ഞു പോയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ആ സിനിമ വിജയമാകുകയാണെങ്കിൽ, വൻ വിജയമാകുകയാണെങ്കിൽ നമ്മളെല്ലാവരും ദുൽഖർ സൽമാൻ ഇഷ്ടപ്പെടുന്നവർ വിഷമിക്കേണ്ടി വരും. എന്തായാലും എല്ലാ സിനിമയും വിജയിക്കട്ടെ. ദുൽഖർ സൽമാൻ എന്നെ എന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നടനാണ് ദുൽഖർ സൽമാൻ. അതായത് മമ്മൂക്കയുടെ മകൻ ആയതുകൊണ്ട് മാത്രമല്ല, ആളോട് എന്തൊരു പ്രത്യേക ഇഷ്ടമാണ്. ആളുടെ ഓരോ എല്ലാ മാനറിസങ്ങളും വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പണ്ട് ഉസ്താദ് ഹോട്ടൽ അല്ല ഉസ്താദ് ഹോട്ടലല്ല, നമ്മുടെ സെക്കൻഡ് ഷോ കഴിഞ്ഞതിന് ശേഷം അന്ന് തന്നെ ഞാൻ പറഞ്ഞതാണ് സിനിമ ഈ മലയാള സിനിമയിൽ വലിയൊരു ഭാഗമായി മാറും ദുൽഖർ സൽമാൻ എന്നുള്ളത്. അന്ന് തന്നെ കളിയാക്കിയവരൊക്കെ എപ്പോഴും കാണുമ്പോൾ പറയാറുണ്ട് ദാസേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന്. പല പല കാര്യങ്ങളും ഞാൻ പറയുന്നത് ശരിയാവാറുണ്ട്. പല നടീനടന്മാരെ പറ്റി പറഞ്ഞതും ശരിയാവാറുണ്ട്. ആരുമില്ലാത്ത കാലത്ത് മമ്മൂക്കയെ കൂടെ പിടിച്ച്, ഒന്നുമില്ലാത്ത മമ്മൂക്കയെ കൂടെ പിടിച്ച് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇപ്പോഴും ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അന്ന് അന്ന് തൃഷ്ണ, മുന്നേറ്റം, സ്ഫോടനം, മേള എന്ന സിനിമയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് മമ്മൂക്കയുടെ കൂടെ ഞാൻ നിന്നത്. അന്നും മമ്മൂക്ക ഒന്നുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം മമ്മൂക്ക മമ്മൂട്ടി എന്നൊരു നടൻ ഭാവിയിൽ സൂപ്പർ സ്റ്റാർ ആവും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ വന്നു. ഇന്നും ഇത്രയും വർഷങ്ങളായിട്ട് മമ്മൂക്ക നമ്പർ വണ്ണായി നിൽക്കുന്നു. താൽക്കാലികമായിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു എന്താ പറയുക, ശാരീരികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടും കുറച്ച് മാറി നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ അദ്ദേഹം എഴുപത്തഞ്ചാം വയസ്സിലും വമ്പൻ തിരിച്ചു വരവ് തന്നെ നടത്തും എന്ന് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.